ബിഗ് ബോസ് സീസൺ സിക്സിലെ ഏറെ ചർച്ചാവിഷയമായി കൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികളാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും ഇരുവരും തമ്മിലുള്ള കോമ്പിനേഷൻ പലപ്പോഴും അരോചകമായാണ് പ്രേക്ഷകർക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ ജാസ്മിൻ ജാഫർ മാസങ്ങൾക്ക് മുമ്പാണ് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് പിരിഞ്ഞത് മുന്ന ആയിരുന്നു വരൻ എന്നാൽ ജാസ്മിൻ ബിഗ് ബോസിൽ പോയപ്പോൾ തുടങ്ങി മുന്നയ്ക്ക് ഒരുപാട് മെസ്സേജുകളും ഗബ്രിയും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകളുമാണ് പലരും പ്രേക്ഷകർ അയച്ചു കൊടുക്കുന്നത് എന്നാൽ അതിനോടുള്ള മറുപടിയായി അദ്ദേഹം ഇങ്ങനെയാണ് വിശേഷങ്ങൾ നോമ്പക്ക് എങ്ങനെ ഉഷാറായിട്ട് പോന്നു പിന്നെ ഞാനിപ്പോ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കാര്യം എന്താ ചിലപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് കുറേ ഓരോ റീൽസ് ഷെയർ ചെയ്തിട്ടും കുറെ ഓരോ ടാഗിങ്ങും അതും ഇതും കുറെ മെസ്സേജ് വാട്സപ്പിലായിക്കോട്ടെ കുറേ മെസ്സേജ് ഫ്രണ്ട്സ് കുടുംബക്കാർ കുടുംബക്കാർ കുറേ ആൾക്കാർ ഓരോരുത്തർ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട് ഇതാക്കുന്നുണ്ട് കാരണം എന്താ വെച്ചാൽ ജാസ്മിൻ ബിഗ് ബോസ് പോയിട്ടുണ്ട് അപ്പൊ അതിനെ ചൊല്ലി എനിക്ക് കുറേ മെസ്സേജ് വരുന്നുണ്ട് എന്നോട് കുറെ കൊറേ ആൾക്കാർ കുറേ റീല് എനിക്ക് വിട്ട് തരുന്നുണ്ട് ഞാൻ എനിക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും വേണമെങ്കിലും മറ്റേ ഹോട്ട് സ്റ്റാർക്ക് ഡൗൺലോഡ് ചെയ്യാൻ അറിയാം എനിക്ക് കാണണം എന്നുണ്ടെങ്കിൽ ഞാൻ അത് കണ്ടുപോയി കൂടെ കണ്ടോളും എനിക്ക് ഇങ്ങളാരും ഇങ്ങനെ ഇട്ട് തന്ന് കാണിച്ചു തരണമില്ല സ്വാഭാവികമായിട്ടും എനിക്ക് തീരെ താല്പര്യമില്ല കാണാൻ എനിക്ക് താല്പര്യമില്ല നിങ്ങൾ ഏത് ഇതിലെടുത്താലും എനിക്ക് പ്രശ്നമില്ല എനിക്ക് കാണാൻ താല്പര്യമില്ല അതുകൊണ്ട് ഞാൻ ഏതായാലും അധികം അവയുടെയിലാണ് ഞാൻ